ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ് റിലീസായി ഇന്ന് ഏപ്രിൽ പത്തിന് Bazooka ഉൾപ്പെടെ മൂന്ന് മലയാള സിനിമകളും ഒരു തമിഴ് സിനിമയുമാണ് പ്രധാനമായും റിലീസ് ചെയ്യപ്പെട്ടത്.
Mammootty നായകനായി ടിനോ ടെന്നിസ് തിരക്കഥ സംവിധാനം ചെയ്യുന്ന ബസൂക്കയിലേക്ക് വന്നാൽ ചിത്രം മിക്സഡ് റിവ്യൂ, മിക്സഡ് അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. ഒരു ആക്ഷൻ ഗെയിം ത്രില്ലർ വിഭാഗത്തിൽ വരുന്ന ഈ സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ, നീതാ പിള്ള, ഗായത്രി അയ്യർ, ഷൈൻ ടോം ചാക്കോ, ജഗദീഷ്, സിദ്ധാർത്ഥ് ഭരതൻ, ഹക്കിം ഷാ, ബാബു ആന്റണി എന്നിങ്ങനെ താരനിരയോടൊപ്പം നമ്മുടെ സ്വന്തം ആറാട്ടണ്ണൻ, അതായത് സന്തോഷ് വർക്കിയും അഭിനയിക്കുന്നുണ്ട്. ഈ സിനിമയുടേതായി ഏറ്റവും ഒടുവിൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട കേരള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഏകദേശം ഒന്നര കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ ആദ്യ ദിവസമായ ഇന്ന് വ്യാഴാഴ്ച ഈ സിനിമയ്ക്ക് മികച്ച കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. ഏകദേശം മൂന്നര കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ആദ്യ ദിവസം അഞ്ചര ആറ് കോടി റേഞ്ചിൽ കളക്ഷൻ Bazooka നേടിയെടുക്കും എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. ഖാലിദ് റഹ്മാൻ തിരക്കഥ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാനയാണ് രണ്ടാമത്തെ റിലീസ്. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയിൽ നസ്ലേൻ, ലുക്മാൻ, ഗണപതി, സന്ദീപ് പ്രദീപ്, അനഘ രവി, ഫ്രാങ്കോ ഫ്രാൻസിസ് എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഏകദേശം ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്തിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നസ്ലേന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് കളക്ഷനാണ് ഈ സിനിമ നിലവിൽ നേടിയെടുക്കാൻ പോകുന്നത്. ഏകദേശം രണ്ട് കോടി എൺപത് ലക്ഷം റേഞ്ചിലാണ് ആലപ്പുഴ ജിംഖാനയുടെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. ആദ്യ ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് നാല് കോടി റേഞ്ചിലുമാണ്. തല Ajithkumar നായകനായി അദിക് രവിചന്ദ്രൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്ന് ഏപ്രിൽ പത്തിന് തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് ഗുഡ് ബാഡ് അഗ്ലി. തമിഴ്നാട്ടിൽ തീപ്പൊരി ബുക്കിംഗ് നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സിനിമ കേരളത്തിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഇന്നലെ കളക്ട് ചെയ്തത് മുപ്പത്തിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു. തമിഴ്നാട് പ്രീസെയിൽ കളക്ഷനായി ആദ്യ ദിവസം പതിനേഴ് കോടി സ്വന്തമാക്കിയ ഈ സിനിമ വാരാന്ത്യ പ്രീസെയിൽ കളക്ഷനായി കളക്ട് ചെയ്തത് നാൽപ്പത്തിയേഴ് കോടി രൂപയുമാണ്. കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിവസമായി ഇന്ന് വ്യാഴാഴ്ച എൺപത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്ന ഈ സിനിമ തമിഴ്നാട് ഓപ്പണിംഗ് കളക്ഷനായി പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിയഞ്ച് മുപ്പത് കോടി റേഞ്ചിലാണ്. സിനിമയുടെ world wide box office collection സംബന്ധമായി ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ ഏതായാലും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. basiljoseph നായകനായി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച തിയേറ്ററിലെത്തി മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് മരണമാസ്. രാജേഷ് മാധവൻ, സിജു സണ്ണി, ബാബു ആന്റണി, സുരേഷ് കൃഷ്ണ, അനിഷ്മ അനിൽകുമാർ, പൂജ മോഹൻരാജ് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അറുന്നൂറ്റി അറുപത്തിയൊന്ന് ഷോകളിലായി ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് എഴുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലുമാണ്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ Empuran ചിത്രത്തിന്റെ പതിനഞ്ചാമത്തെ ദിവസമായ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന് കടക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ പതിനാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി എൺപത്തിരണ്ട് കോടി നാൽപ്പത് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമയുടെ പതിനഞ്ച് ദിവസത്തെ കേരള കളക്ഷൻ ഏകദേശം എൺപത്തിരണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പതിനഞ്ച് ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കോടിക്ക് മുകളിലാണ്.
ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.